ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കവിത പുളിമാവ് വെട്ടി. ആലാപനം ജയശ്രീ സി കെ. പുറംപറമ്പിൽ പുളിമാവൊന്നുണ്ടാരാൻ പിള്ളേർക്കൊരു പൂരം. മുറിച്ചു തള്ളി പലക പിടിപ്പിൻ വാങ്ങി ഞാനതിനച്ചാരം. ഉടമ കൊടുത്തു കഴിഞ്ഞു കൽപ്പന ബംഗളാവിലിരിപ്പായി. ഒട്ടുമാവുകളതു കേട്ടോ തളിർനാക്കുകടിച്ചേ നിൽപ്പായി. പച്ചക്കല്ലു വിളഞ്ഞു കിടക്കും ഗിരിശൃംഗത്തിൻ പ്രതിരൂപം. പാടത്തിൻ്റെ കരയ്ക്കിതു നിൽപ്പു നമ്മുടെ കുടിലിനടയാളം. പൂത്തു നിൽക്കും നളവിലിതത്രേ ദേവന്മാർക്കുള്ളാവാസം. പുലരെ പുലരെ കാണാം ചില്ലയിൽ അവർ തൻ പൊഴിയും മൃദുഹാസം, അവർ തൻ പൊഴിയും മൃദുഹാസം. ഉച്ചയ്ക്കിവിടെയിരുന്നാൽ കേൾക്കാം അവരുടെ പേച്ചുകളകളങ്കം. പിച്ച നടന്നൊരു നാൾ മുതലേതൽ പൊരുളറിവു നാമവശങ്കം, പൊരുളറിവു നാമപശങ്കം. മുറിച്ചു തള്ളി പലക പിടിക്കാൻ ഉടമസ്ഥൻ നിന്നാവേശം. മറുത്തു പറയാനാരുണ്ടയ്യോ നമുക്കു കരയാനവകാശം, നമുക്കു കരയാനവകാശം. പച്ചത്തണലും കൊത്തിയെടുത്തിട്ടകലെ പാറിൻ പറവകളെ പട്ടയമാരും തന്നീലല്ലോ നിങ്ങൾക്കിവിടെ കുടിപാർക്കാൻ. കുരുത്ത നാൾ തൊട്ടിന്നോളം തലകുനിച്ചിടാത്തോനീ വൃദ്ധൻ കൂറ്റൻ മഴുവേറ്റടിയും നേരം കുലുങ്ങിടുന്നു ഭൂചക്രം. സ്വന്തം മാറത്തമ്മ മഹിക്കരുതി കനൽ വീണാൽ വീണോട്ടെ, എന്തിലുമേറെ കാമ്യം പണമേ തുച്ഛന്നതു കൈ വന്നോട്ടെ.
പൂങ്കുലയും കൊണ്ടോടി വന്നൊരു പാലക്കാടൻ കുളിർകാറ്റേ, ഞങ്ങളോടയ്യോ ചോദിക്കല്ലേ നിന്റെ ചിരന്തന ബന്ധുവിനെ. പൂങ്കുലയും കൊണ്ടോടി വന്നൊരു പാലക്കാടൻ കുളിർകാറ്റേ, ഞങ്ങളോടയ്യോ ചോദിക്കല്ലേ നിന്റെ ചിരന്തന ബന്ധുവിനെ. പൂത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ലിനിയാരും. പൂന്തേൻ കൂട്ടി കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ലാരും. പൂന്തേൻ കൂട്ടി കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ലാരും. പ്രിയമോടൂട്ടാനില്ലാരും.